Hello guys, welcome back to Garshom's world. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു smart irrigation സിസ്റ്റമാണ്. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കൃഷി സ്ഥലത്തിലെ മണ്ണിൽ വെള്ളം ഇല്ലെങ്കിൽ വാട്ടർ പമ്പ് ഓട്ടോമാറ്റിക്കായി ഓണാവും. ആവശ്യത്തിന് വെള്ളം സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർ പമ്പ് ഓട്ടോമാറ്റിക്കായി ഓഫാകും. ഇങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കമ്പോണൻറ്റുകൾ എന്തെല്ലാം എന്ന് പറയാം. ഇനി നമുക്ക് ഇതിൻ്റെ കമ്പോണൻറ്റുകൾ എന്തെല്ലാം നോക്കാം. ഇതാണ് Aurdino ബോർഡ്. ഈ സിസ്റ്റത്തിൻ്റെ ബ്രെയിൻ എന്ന് പറയാം. ഇത് റിലേ, വാട്ടർ പമ്പിനെ കൺട്രോൾ ചെയ്യാൻ. ഇത് മോയ്സ്ചർ സെൻസർ, മണ്ണിൽ വെള്ളം ഉണ്ടോ ഇല്ലേ എന്ന് ചെക്ക് ചെയ്യാൻ. ഇത് വാട്ടർ പമ്പ്, വെള്ളം സപ്ലൈ ചെയ്യാൻ. ഇത് ബാറ്ററി, പവർ നൽകാൻ. പിന്നെ ഡയോഡ്. ഇത്രയുമാണ് ഇതിൻ്റെ കമ്പോണൻറ്റുകൾ. ഇനി നമുക്ക് ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാം. ആദ്യമായി മോയ്സ്ചർ സെൻസറിൻ്റേത് കൊടുക്കാം. മോയ്സ്ചർ സെൻസറിൻ്റെ ഈ VCC നമുക്ക് 5 വോൾട്ടിലോട്ട്, ആർഡിനോയിലുള്ള 5 വോൾട്ടിലോട്ട് കൊടുക്കാം. പിന്നെ ഗ്രൗണ്ട് നമുക്ക് ആർഡിനോയിലുള്ള ഗ്രൗണ്ടിലേക്ക്. പിന്നെ DO, digital output, അത് നമുക്ക് ആർഡിനോയിലെ 10ലേക്ക് കൊടുക്കാം. ഇനി നമുക്ക് റിലേയുടേത് കൊടുക്കാം. റിലേയിലുള്ള VCC നമുക്ക് 5 വോൾട്ടിലോട്ട് കൊടുക്കാം. പിന്നെ റിലേയിലുള്ള ഗ്രൗണ്ട് നമുക്ക് ആർഡിനോയിലെ ഗ്രൗണ്ടിലോട്ട് കൊടുക്കാം. പിന്നെ റിലേയിലുള്ള IN input, അത് നമ്മൾക്ക് ആർഡിനോയിലെ 11ലേക്ക് കൊടുക്കാം. ഇനി നമുക്ക് മോട്ടോർ പമ്പ് ഇതിലേക്ക് കണക്റ്റ് ആക്കാം. മോട്ടോർ പമ്പിൻ്റെ നെഗറ്റീവ് നമ്മൾ പവർ സപ്ലൈ ചെയ്യുന്ന നെഗറ്റീവിലേക്ക് കണക്റ്റ് ആക്കാം. പിന്നെ ഈ ഡയോഡും ഞാൻ നെഗറ്റീവിലേക്ക് കണക്റ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് പോസിറ്റീവ് റിലേൻ്റെ ഇതാ ഈ റെഡ് ലൈറ്റുള്ള ഈ അറ്റത്തിലേക്ക് കൊടുക്കാം. കൂടെ ഈ ഡയോഡും ഇതിലേക്ക് കണക്റ്റ് ആക്കാം.
ഇനി ഇത് നമുക്ക് സ്ക്രൂ ചെയ്ത് ടൈറ്റ് ആക്കാം. ഇനി നമുക്ക് ബാറ്ററി സപ്ലൈന്റെ പോസിറ്റീവ് എടുത്ത് റിലേയിലുള്ള സെന്ററിലേക്ക് കൊടുക്കാം. ഇനി നമുക്കിത് ടൈറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതെല്ലാം ഒരു സ്ഥലത്ത് ഫിക്സ് ആക്കി വെക്കാം. കണക്ഷൻ കൊടുത്തത് ഈ ബാറ്ററി ഇവിടെ വെച്ച് ഇത് ഇതിലോട്ട് പ്ലഗ് ചെയ്യാം. ഞാനൊരു പഴയ ഫോണിന്റെ കവറാണ്, ബോക്സാണ് ഇതിന്റെ ബോഡി ഉണ്ടാക്കാൻ യൂസ് ചെയ്തത്. നമുക്ക് ഇത് ഈ ജമ്പർ വയർ മോയ്സ്ചർ സെൻസറിലേക്ക് കണക്ഷൻ കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ കോഡിംഗ് ചെയ്യാം. അതിനായി ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ എംബ്ലോക്ക് സോഫ്റ്റ്വെയർ ആണ്. എംബ്ലോക്ക്. നമുക്ക് Aurdino ചൂസ് ചെയ്യാം. അതിനുശേഷം ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യൂ. ഇനി അതിനുശേഷം ഇവൻസിൽ പോയി when Arduino starts up drag ചെയ്ത് ഇവിടെ ഡ്രോപ്പ് ചെയ്യാം. അതിനുശേഷം ഫോർ അവർ ഡ്രാഗ് ചെയ്ത് when Arduino starts അപ്പിന്റെ അടിയിൽ ഡ്രോപ്പ് ചെയ്യാം. അതിനുശേഷം വേരിയബിൾസിൽ പോയി മേക്ക് എ വേരിയബിൾ ക്ലിക്ക് ചെയ്ത് ഡ്രൈ എന്നുള്ളൊരു വേരിയബിൾ ഉണ്ടാക്കുക. അതിനുശേഷം സെറ്റ് ഡ്രൈ ടു 0 എടുത്ത് 4 അവറിന്റെ ഉള്ളിൽ ഡ്രോപ്പ് ചെയ്യാം. അതിനുശേഷം പിന്നിൽ പോയി റീഡ് ഡിജിറ്റൽ പിൻ ഡ്രാഗ് ചെയ്ത് ഈ സെറ്റ് ഡ്രൈ ടു 0-ന്റെ ഉള്ളിൽ വെക്കാം. അതിനുശേഷം നമുക്ക് ഈ 9 മാറ്റി 10 ആക്കാം. അതിനുശേഷം കൺട്രോളിൽ പോയി if then else ഡ്രാഗ് ചെയ്ത് set dry to read digital pin 10-ന്റെ 4 അവറിന്റെ ഉള്ളിൽ അടിയിൽ വെക്കാം. അതിനുശേഷം ഓപ്പറേറ്റേഴ്സിൽ പോയി നമുക്ക് ഈക്വൽസിന്റേത് കൊണ്ടുവന്ന് ഇവിടെ വെക്കാം. അതിനുശേഷം ഈ 50 മാറ്റി 0 ആക്കാം. അതിനുശേഷം വേരിയബിൾസിൽ പോയി ഡ്രൈ എന്നുള്ള ഈ ബ്ലോക്ക് ഡ്രാഗ് ചെയ്ത് ഈ ഡാഷ് ഈക്വൽസ് ടു 0 ആ ഡാഷിന്റെ അവിടെ ഡ്രൈ വേരിയബിൾ ഡ്രോപ്പ് ചെയ്യാം. ഇനി നമുക്ക് set digital pin 9 output as high ആ ബ്ലോക്ക് ഡ്രാഗ് ചെയ്ത് if dry equals 0 then അതിന്റെ ഉള്ളിൽ ഡ്രോപ്പ് ചെയ്യാം. അതിനുശേഷം 9 മാറ്റി 11 ആക്കാം. അതിനുശേഷം ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് എൽസിന്റെ താഴെ വെക്കാം. അതിനുശേഷം അത് ലോ ആക്കാം. ഈ Aurdino സ്റ്റാർട്ട്അപ്പ് എന്തിനാണെന്ന് വെച്ചാൽ Aurdino സ്റ്റാർട്ട് ആകുമ്പോൾ വർക്ക് ആവാനാണ്. ഈ 4 അവർ എന്ന് വെച്ചാൽ എപ്പോഴും നിൽക്കാതെ പ്രവർത്തിക്കാൻ. ഈ set dry to read digital ഇത് നമ്മുടെ മോയ്സ്ചർ സെൻസറിനുള്ള കോഡാണ്. പിന്നെ ഈ if then else എന്നാ വെച്ചാൽ 11 ഈ ഡ്രൈ ബ്ലോക്ക് ഡ്രൈ ആണെങ്കിൽ ഇത് 0, അപ്പോൾ ഈ വാട്ടർ പമ്പ് ഓൺ ആവാനുള്ളതാണ്. പിന്നെ ഈ റിലേ വർക്ക് ചെയ്യാനാണ് set digital pin 11 as output as high. High means on ആവുക, ലോ മീൻസ് ഓഫ് ആവുക. ഇനി നമുക്ക് കോഡ് അപ്ലോഡ് ചെയ്യാം. അതിനായി ഈ USB cable ആർഡിനോയിലേക്ക് കണക്റ്റ് ആക്കി USB cable ലാപ്ടോപ്പിലോട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് സീരിയലിൽ പോയി നമ്മുടെ ആർഡിനോയുടെ പേര് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കണക്റ്റ് കൊടുത്തതിന് ശേഷം അപ്ലോഡ് കോഡ്. ഇപ്പോൾ കോഡ് അപ്ലോഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് റീഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ കണക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇത് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ smart irrigation സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം.
ഇപ്പോൾ സോയിൽ ഡ്രൈ ആയതുകൊണ്ട് വാട്ടർ പമ്പ് വാട്ടർ സപ്ലൈ ചെയ്യുന്നു. ഇപ്പോൾ സോയിൽ വെറ്റായതുകൊണ്ട് വാട്ടർ പമ്പ് വാട്ടർ സപ്ലൈ ചെയ്യുന്നത് ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പായി. ഇനി ഇതുപോലത്തെ പ്രോജക്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക്.